ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് റെസിപ്പികളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. അതിൽ എന്തൊക്കെ ഐറ്റംസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്നുള്ള അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പികളൊക്കെ നോക്കിയിട്ട് വരാം. ഇപ്പം ഞാൻ ചിക്കനും ഫിഷും പിന്നെ അതുപോലെ ബീഫുമാണ് കേട്ടോ. അത് അതിൻ്റെ മൂന്നാണ് കറി. ചിക്കൻ വൈറ്റ് കുറുമയും പിന്നെ അതുപോലെ ബീഫ് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു കുറുമയും ഫിഷിൻ്റെ മസാലയും. ഫിഷ് പിന്നെ കാളാഞ്ചി ഫിഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിൽക്ക് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഓൾറെഡി മിൽക്ക് കേക്കിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ കേക്കൊക്കെ സോക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ഞാൻ വിപ്പിംഗ് ക്രീമൊക്കെ പരട്ടി കൊടുത്തിട്ട് പിന്നെ കുറച്ച് പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പിന്നെ ക്ലീൻ റാപ്പ് വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ആദ്യം തന്നെ ഞാനിത് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തണുക്കണമല്ലോ. രാത്രിക്കൽക്കാണ് ഓർഡർ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് ഫിഷ് ഒന്ന് മസാല പറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചില്ലി പൗഡർ, ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് പിന്നെ വിനീഗറും ഒരു ടേബിൾ സ്പൂണ് പിന്നെ അതുപോലെ വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ വിനീഗറിന് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടേ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. കുഴച്ചിട്ട് നമ്മൾ ഫിഷ് നന്നായിട്ട് മസാല പറ്റുക. ഒരു വലിയ ഫിഷ് തന്നെയാണ് എടുത്തിട്ടുള്ളത്, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ തന്നെയാണ് ചെയ് ചെയ്തെടുക്കണത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മസാല പറ്റാൻ വേണ്ടിയിട്ടൊന്ന് തേച്ച് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നന്നായി മസാല ഒക്കെ ഒന്ന് പിടിച്ചോട്ടെ. അതിന് വേണ്ടിയിട്ട് ഇതും രാവിലെ തന്നെ ഞാൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. മസ ഒന്ന് ഡ്രൈ ക്ലീൻ റാപ്പ് കൊണ്ട് ചുറ്റിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആദ്യം നമുക്ക് ചിക്കൻ്റെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ ഒരു വൈറ്റ് കുറുമയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സവോള ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. ഞാനിപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ സ്ക്രീനിൽ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ അതുപോലെ ഇഞ്ചിയും ഇതൊക്കെ വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞിട്ടുള്ളത്, ചെറുതാക്കിയിട്ടൊന്നല്ല കേട്ടോ, ഇത് അരച്ചെടുക്കേണ്ട ഇതാണ്. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു എട്ടൊമ്പത് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവട്ടെ, അതുവരെ വഴറ്റുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. അതൊന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കണം. പിന്നെ നമുക്കിനി ബീഫ് ബീഫിൻ്റെ കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ചതിന് ശേഷം ഉള്ളി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ ഉള്ളിയാണ്, നാലുള്ളി ഏകദേശം എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലവണ്ണം ബ്രൗൺ കളർ ആയിട്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം.
ചതച്ചത് ചേർത്ത് അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ആ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതാണ് ചേർത്തിട്ടുള്ളത്. ഇതിലും ഞാൻ കാശ്മീരി മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു പഴുത്ത തക്കാളി രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മെൽറ്റായി വരണം. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചാൽ മതി. നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫാണ്. ഒരു കിലോ ബീഫാണ് ഉള്ളത്. ഒരു കിലോനും കുറച്ച് കൂടുതലുണ്ടാവും ബീഫ്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വേപ്പിലയും കൂടെ അവസാനം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കണ്ട, ഒഴിക്കാണ്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. അപ്പം എനിക്ക് ബീഫ് വേവാൻ വേണ്ടിയിട്ടൊരു അഞ്ച് വിസിലാണ് വേണ്ടി വന്നിട്ടുള്ളത്. ഓരോരുത്തരുടെ ബീഫും ഓരോ രീതിയിലായിരിക്കും. ഈ കുക്കർ നമുക്ക് മാറ്റി വെക്കാം, അതൊന്ന് വിസിലടിക്കട്ടെ. ആ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ടെടുത്തതിന് ശേഷം നമ്മ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം പാല് രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടാം പാല് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ടൊന്ന് തിള വന്നാലാണ് നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിപ്പോൾ ഒരു table spoon white pepper powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിലിപ്പോൾ വൈ വൈറ്റ് പെപ്പർ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ രണ്ട് ചിക്കനാണ് ഞാനെടുത്തിട്ടുള്ളത്. ആയിരത്തിൻ്റെ ചിക്ക ചിക്കനാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ വേവിക്കാം. ഇതിൽ ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ചിക്കൻ നന്നായി വെന്ത് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് പൊട്ടറ്റോ ഏകദേശം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് തന്നെയാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ചിക്കൻ കുറുമല്ലേ, അപ്പോൾ പൊട്ടറ്റോയും കൂടെ ചേർക്കുമ്പോൾ നല്ലതാണ്. അതും കൂടെ ചേർത്തിട്ട് അത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. നമ്മുടെ പ്രഷർ കുക്കർ വിസിലൊക്കെ വന്നിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പ്രഷറൊക്കെ പോയിട്ട് അതൊന്ന് തുറന്നു നോക്കാം. നമ്മൾ ബീഫൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊന്ന് വറ്റിച്ചിട്ടേ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കുറച്ച് ഉലുവട്ടിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം ഒരു സവോള നന്നായിട്ട് ചെറുതാക്കി അരിയാട്ടാ. ഇനിയിപ്പോൾ നിങ്ങളതിൽ ചോന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ സവോളേനും ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് ബീഫിൻ്റെ മസാല ഉണ്ട്, ബീഫ് മസാല, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് അതും കൂടെ ഒന്നിട്ടതിന് ശേഷം ഒന്ന് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. തീ നന്നായി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിട്ടാ. ഇനി നമ്മൾ ബീഫ് കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റട്ടെ. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നാൽ നമ്മൾ ബീഫ് റെഡിയാവും. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും വേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ചിക്കൻ കറി എന്തായെന്ന് നോക്കാം. ചിക്കൻ കറി ഇപ്പോൾ ഏകദേശം ചിക്കനും പൊട്ടറ്റും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ രണ്ട് കപ്പ് തന്നെ എടുത്ത് മാറ്റി വെക്കുക. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്തെ നമ്മൾ ഒരു പത്ത് പത്തിരുപത് ഇത് കാഷ്യൂനട്ട് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെക്കണം. അത് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അവസാനം ആ നമ്മ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും ഈ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ ചിക്കൻ കറി അവിടെ ഇരുന്ന് തിളക്കണ സമയം നമുക്ക് ബീഫ് ഒന്ന് നോക്കി നോക്കാം. ബീഫ് ഇപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയൊന്ന് കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ അവസാനം കുറച്ച് കറി കറിവേപ്പിലയും ഒരു നുള്ളു പഞ്ചസാരയും നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇൻഗ്രീഡിയൻ്റ് ആണ് അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനം നമുക്ക് ഒരു ടേബിൾ സ്പൂണും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ബീഫിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നും കൂടി ഇരുന്നിട്ട് ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ബീഫിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചിട്ട് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ ഒന്നും കൂടെ നോക്കി നോക്കാം. ചിക്കൻ നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ചിക്കൻ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഞാൻ ആ കപ്പിൽ കുറച്ചും കൂടെ വെള്ളം എടുത്തിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തതുകൊണ്ട് ഇരുന്നാൽ ഒന്ന് തിക്കാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇനി ഒന്ന് പതഞ്ഞ് വന്നാൽ നമുക്ക് അതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. വിനീഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ടേസ്റ്റ് നോക്കി നോക്കുക. അപ്പോൾ ടേസ്റ്റ് നിങ്ങൾക്ക് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിനീഗർ ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായി പതച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് ചിക്കൻ്റെ കുറുമൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചുവന്നുള്ളി ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറായാൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറായാൽ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ കറീൻ്റെ മേലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം അണ്ടിപ്പരിപ്പൊക്കെ ഓപ്ഷനിലാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഓർഡർ ആയതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ കൊടുക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അത് കാരണം ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്തതിന് ശേഷം അടച്ചു വെക്കാം. നമ്മളെ ചിക്കൻ കുറുമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷിൻ്റെ കാര്യം നോക്കാം. ഒരു വലിയ പാത്രം തന്നെ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ പാത്രം ഇപ്പോൾ കുറച്ചൊന്ന് ചെറുതായി പോയി, വാലിൻ്റെ ഭാഗം കണ്ടില്ലേ നിൽക്കുന്നത്. അപ്പം നിങ്ങളതിൽ ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ വലിയ ഫിഷ് ആകുമ്പോൾ അതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ചിക്ക ഈ ഫിഷ് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗവും കൂടിയിട്ട് മൊരിച്ചെടുക്കാം. മൊരിച്ചെടുത്തതിന് ശേഷം അത് മാറ്റിയിട്ട് അതിൽ നിന്ന് കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ നമുക്ക് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തതിന് ശേഷമാണ് നമുക്ക് മസാല റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഫിഷ് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം.
മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് മാറ്റാം. അപ്പോൾ ഫിഷ് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാല് സവോളയാണ് നീളത്തിൽ അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് പിന്നെ ഫിഷിൻ്റെ മസാലയിലേക്കും സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതും ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തക്കാളി, മീഡിയം സൈസുള്ള തക്കാളി രണ്ടെണ്ണം നല്ല പഴുത്തത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ആ തക്കാളിയുടെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ആ മാറി വരുന്ന സമയത്ത് നമുക്ക് പച്ചമണമില്ലാതെ തക്കാളി ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം കേട്ടോ, നന്നായി ഉടഞ്ഞ് വരണം. ആ സമയത്ത് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാലും ഈ മസാല ഒക്കെ കൂടിയിട്ട് ഈ തേങ്ങാപ്പാൽ വറ്റണം നന്നായിട്ട്. നന്നായി നന്നായിട്ട് വറ്റിയിട്ട് ഒരു കുഴമ്പ് പോലെ ആവണം. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കേട്ടോ. നന്നായിട്ട് വറ്റി വരട്ടെ. ഏകദേശം ഒരു കുറച്ചൊന്ന് തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുക്കുക. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയുടെ വെള്ളം ഉണ്ടാവും, അതും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇനി തിളച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വറ്റിയിട്ട് നന്നായിട്ടൊന്ന് എണ്ണൊക്കെ തെളിഞ്ഞ് വരും. ആ സമയത്താണ് നമുക്കതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി, ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് വറ്റി ഉള്ളിയൊക്കെ നല്ല എണ്ണൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിൻ്റെ മീൻ ഫ്രൈ ചെയ്ത മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മസാല ഒക്കെ അതിൻ്റെ മേലക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക മസാല ഒക്കെ. അപ്പം നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് അടച്ച് മാറ്റി വെക്കാം. ഇനി ഒരു സലാഡാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ, പിന്നെ അതുപോലെ ഒരു സവോള, കുക്കമ്പർ, പിന്നെ ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ക്രഷ്ഡ് ചില്ലിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ലെമൺ ജ്യൂസും പിന്നെ കുറച്ച് ഒലീവ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സലാഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് തനി മലയാളിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അവർക്ക് സലാഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ സലാഡാണ് കൊടുത്തത്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എല്ലാ ഡിഷുകളും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അവസാനം ഞാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നെയ്ച്ചോറിലേക്ക് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ നെയ്യും എടുത്തിട്ടുണ്ട്. രണ്ടും സമമായിട്ടാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും മൂന്ന് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ നെയ്യും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഒന്ന് പൊരിച്ചെടുക്കാം ഉള്ളി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരിയും കൂടിയിട്ട് ഒന്ന് പൊരിച്ചിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിപ്പോൾ അരി, ജീരകശാല അരി ഏകദേശം ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ സെയിം നെയ്യിൽ തന്നെ പിന്നെ ഏലക്കയും കരയാമ്പൂവും പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അരമണിക്കൂർ നേരം ഞാൻ വെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഊറ്റി മാറ്റി വെച്ചതാണ്. അതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പാത്രം നമ്മൾ അരി എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാലാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പം നമുക്ക് കറക്റ്റ് വെന്ത് കിട്ടും, ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തീ മാ അല്ല മൂടി മാറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ല, ഇപ്പോൾ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ചത് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് അഞ്ച് അല്ല ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ ഫുള്ള് വെള്ളമൊക്കെ വറ്റിയിട്ട് ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഒരു കാസറോളിലേക്ക് മാറ്റാം. അപ്പം എല്ലാ ഡിഷും റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് കൊണ്ടു കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതിലിഷ്ടപ്പെട്ട റെസിപ്പീസ് ഇഷ്ടപ്പെട്ട റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. Thank.